aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ലോറി തൊഴിലാളിയായ ഫിറോസ് ബാബുവിന്റെ മൂന്നാമത്തെ കഥാസമാഹാരത്തിന്റെ പ്രകാശനം നാളെ നടക്കും. ഫിറോസ് ബാബുവിന്റെ മൂന്നാമത്തെ പുസ്തകം കണ്ണനും രണ്ടു പെണ്ണുങ്ങളും കഥാസമാഹാരത്തിന്റെ പ്രകാശനമാണ് നാളെ നടക്കുക.
നിലമ്പൂരിലെ ലോറി തൊഴിലാളിയായ ഫിറോസ് ബാബുവിന്റെ മൂന്നാമത്തെ പുസ്തകം കണ്ണനും രണ്ട് പെണ്ണുങ്ങളും കഥാസമാഹാരത്തിന്റെ പ്രകാശനമാണ് കൊലായ വർത്തമാനം സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ നാളെ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ചന്തക്കുന്ന് മയ്യന്താനി സദ്ഗമയ ലൈബ്രറിയിൽ വെച്ച് നടക്കുക എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഥാകാരൻ വി ആർ സുധീഷ് ശ്രീജാരാമന് നൽകിക്കൊണ്ട് കഥാസമാഹാരം പ്രകാശനം ചെയ്യും. വിഷ്ണു നാരായണൻ അധ്യക്ഷത വഹിക്കും. ഫിറോസ് ബാബു ലോറി തൊഴിലാളിയാകും മുൻപ് നിലമ്പൂരിലെ തട്ടുകട തൊഴിലാളിയായിരുന്നു. അന്നത്തെ അനുഭവങ്ങളും ലോറിക്കാരന്റെ അനുഭവങ്ങളും ഭാവനകളും കൂടി ചേർത്താണ് പുസ്തകത്തിലെ കഥകൾ. തുറന്നു പറച്ചിലുകളാണ് ഇദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രത്യേകത. മിക്ക എഴുത്തുകാരും പറയാൻ മടിക്കുന്ന തന്റെ അനുഭവങ്ങൾ മറയില്ലാതെ പറയാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് പുസ്തകങ്ങളും വായനക്കാരെ ഏറെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നിലമ്പൂരിലെ ലോറി തൊഴിലാളിയായിട്ടുള്ള ഫിറോസ് ബാബുവിൻ്റെ മൂന്നാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനം നാളെ ഉച്ചക്ക് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നിലമ്പൂർ സദ്ഗമയ ലൈബ്രറിയിൽ വെച്ചിട്ട്, മയ്യന്താണി പകൽ വീട്ടിൽ വെച്ചിട്ട് നടക്കുകയാണ്. പ്രകാശനത്തിനായിട്ട് വരുന്നത് നിലമ്പൂർ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരനായിട്ടുള്ള വി ആർ സുധീഷ് മാഷാണ് പ്രകാശനത്തിന് വേണ്ടി വരുന്നത്. പുസ്തകം ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നത് ശ്രീജ രാമൻ എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുകാരിയും ആണ്. അതോടൊപ്പം തന്നെ ഈ വാർത്താ സമ്മേളനം ഇങ്ങനെ വിളിച്ചു ചേർക്കാനുണ്ടായിട്ടുള്ളൊരു പ്രത്യേക കാരണം, ഫിറോസ് അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയകളിൽ തുറന്നെഴുത്തിലൂടെ അനുഭവങ്ങൾ പലരും പല എഴുത്തുകാരും തുറന്നു പറയാൻ മടിക്കുന്ന കാലത്ത് തൻ്റെ അനുഭവങ്ങളെ, ലോറി തൊഴിലാളിയാകുന്നതിന് മുമ്പ് ഈ നിലമ്പൂർ ചിട്ടിയങ്ങാടിയിലെ തട്ടുകടയിലെ ഒരു തൊഴിലാളിയായിട്ടായിരുന്നു ഇയാൾ ജീവിതം ആരംഭിച്ചിട്ടുള്ളത്. അന്ന് മുതലുള്ള അനുഭവങ്ങളുടെ നേർ സാക്ഷ്യം ഒളിയും മറയില്ലാതെ വായനക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു ധൈര്യമുള്ള തൻ്റേടമുള്ള ഒരു എഴുത്തുകാരനാണ് ഫിറോസ് എന്നുള്ളതാണ് പ്രത്യേകത. അത്തരം തുറന്നെഴുത്തുകൾക്ക് ഇന്ന് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. മലയാളത്തിലെ പുതിയ, നമുക്കറിയാം, കുറേ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. അനുഭവങ്ങളുടെ തുറന്നെഴുത്തിലൂടെ മലയാളത്തിന് പ്രിയങ്കരായിട്ട് മാറിയിട്ടുള്ള ഒരുപാട് എഴുത്തുകാരുണ്ട്. ആ ഒരു നിരയിലേക്ക് നിലമ്പൂരിൽ നിന്ന് വളർന്നു വരുന്ന ഒരു എഴുത്തുകാരനാണ് ഫിറോസ് ബാബു എന്നുള്ളത് കൊണ്ടാണ് നിലമ്പൂരിലെ സാഹിത്യപ്രേമികളും മറ്റ് സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനവുമായിട്ട് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ രണ്ട് പുസ്തകങ്ങൾക്കും തിരക്കേടില്ലാത്ത വായനക്കാരെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും മൂന്നാമത്തെ പുസ്തകം അതുപോലെ തന്നെ വായനക്കാർ നല്ല രീതിയിൽ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന നടത്തുന്നത് യു കെ ബി നിലമ്പൂരാണ്. ശ്രീനി നിലമ്പൂർ പുസ്തകം ഏറ്റുവാങ്ങും. കെ ആർ സി നിലമ്പൂർ, കുഞ്ഞു മുഹമ്മദ് അഞ്ചച്ചവടി, ഇ കെ മുഹമ്മദ്, ശ്രീനി നിലമ്പൂർ, അബ്ദു രാമൻകുത്ത് തുടങ്ങിയവർ സംസാരിക്കും. കുറ്റീരി അസീസ് ആമുഖ പ്രഭാഷണം നടത്തും. നിലമ്പൂരിലെ കലാസാഹിത്യ മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫിറോസ് ബാബു, മുഹാജിർ കരുളായി, കുറ്റീരി അസീസ്, ഇ കെ മുഹമ്മദ്, ശ്രീനി നിലമ്പൂർ, അബ്ദു രാമൻകുത്ത് എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.